Hi friends, welcome back to Mazhathulli creations. ജോലിക്ക് പോകാനായി ഹരി റെഡിയാവുന്നു. ഇതേ സമയം ആര്യയും കോളേജിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ട് നിൽക്കുകയാണ്. സ്പ്രേ രണ്ടുപേരും അടിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഹരി ആര്യയുടെ അടുത്തേക്ക് പോകുന്നത്. ആര്യയുടെ കയ്യിലേക്ക് പിടിച്ച് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നു. ചില റൊമാൻസ് ആയിട്ടുള്ള സംസാരമൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആരെങ്കിലും കാണും എന്ന് പറഞ്ഞ് ആര്യ ഹരി അവിടെ നിന്നും ഓടിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹരി പോകുന്നില്ല. ഇതേ സമയത്താണ് പുഷ്പൻ ചേട്ടൻ അവിടേക്ക് വരുന്നത്. ആ സമയം രണ്ടുപേരും ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ആര്യ ഹരിയെ തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഹരിയാണ് ആര്യയുടെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഹരി എന്ന് ദേഷ്യത്തോടെ പുഷ്പൻ ചേട്ടൻ വിളിക്കുന്നു. പെട്ടെന്ന് ആര്യയുടെ കയ്യിലിരുന്ന സ്പ്രേ ഹരിയുടെ മുഖത്തായിട്ട് അടിക്കുന്നുണ്ട്. സോറി ഹരിയേട്ട എന്ന് ആര്യ പറയുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ അവരുടെ മുറിയിലേക്ക് കടന്നു വന്നു. നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയടിച്ചത്? ആരെങ്കിലും ക്ഷണിച്ചായിരുന്നോ എന്ന് ഹരി പുഷ്പൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, നിന്നെ പോലൊരു കുറുക്കൻ കണ്ണു തപ്പിയാൽ കോഴിക്കോടിലാണല്ലോടാ എപ്പോഴും. നിങ്ങളുടെ കുഞ്ഞു സ്വർഗത്തിൽ നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ കട്ടറുമ്പായി എത്തി നോക്കുന്നത്? പുഷ്പൻ ചേട്ടൻ പറയുന്നു, ഓഫീസിലേക്ക് പോകാൻ ഏറെ സമയമായെന്ന് പറയാൻ വന്നതാ. താമസിച്ചാൽ ശമ്പളം കുറയ്ക്കുന്നതേ എന്റെയല്ല എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ഓ ശരി വാ ആര്യയെ നമുക്ക് പോകാമെന്ന് ഹരി പറയുന്നു. എനിക്ക് എങ്ങോട്ടാ രണ്ടാളും ഒരുമിച്ച് എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഇവക്ക് കോളേജിൽ പോവണ്ടേ, ഞങ്ങൾ ഒരുമിച്ച് പോയിക്കോളാം എന്ന് കേറിക്കൊണ്ട് പ്രസാദ് പോയിട്ടില്ല. കണ്ടാലേ രണ്ടുപേരുടെയും ലവ് ട്രാക്ക് ഇന്നത്തോടെ പൊളിച്ചു തരും എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അയ്യോ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഹരിയേട്ടൻ പോയിക്കോളൂ, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് ഹരി പറയുന്നു. നിനക്ക് സമയായില്ലേ എന്ന് ഹരി പറയുന്നുണ്ട്. എന്നിട്ട് പുഷ്പനോട് ഹരി പറയുന്നു, ചേട്ടാ എന്തെങ്കിലും ഒരു ഐഡിയ ഒപ്പിച്ചു തരുമോ? പുഷ്പൻ ചേട്ടൻ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ആ ഒരു വഴിയുണ്ട്, ഹരി ആദ്യം വണ്ടി എടുത്തപ്പോ കുറച്ച് കഴിഞ്ഞ് കൊച്ചും പോയി. ഇതാണോ വഴിയെന്ന് ഹരി പറയുന്നു. എടാ മണ്ട, നീ വഴിയിലിറങ്ങി കുറച്ച് മാറി വെയിറ്റ് ചെയ്, ആര്യമോള് വരുമ്പോൾ അവിടുന്ന് കയറ്റിക്കൊണ്ട് പോയാ പോരെ എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ഓ എന്റെ ചേട്ടാ thank you എന്ന് പറഞ്ഞ് പുഷ്പൻ ചേട്ടനെ എടുത്തു പോക്കുകയാണ് ഹരി. പറഞ്ഞതുപോലെ ഞാൻ വഴിയിൽ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഹരി പോകുന്നു. Thank you ചേട്ടാ എന്ന് പറഞ്ഞ് ആര്യയും പോകുന്നുണ്ട്. പ്രേമത്തിന്റെ സന്തോഷം മുഴുവനും നിങ്ങൾക്ക്, ആരെങ്കിലും എന്തെങ്കിലും അറിഞ്ഞാലോ എന്ന ടെൻഷൻ മുഴുവനും എനിക്ക്, കർമ്മഫലം എന്നൊക്കെ ഇങ്ങനെ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കുളിച്ച് ഫ്രഷായി മുറിയിൽ നിന്നും ഇറങ്ങി വരികയാണ് കൃഷ്ണൻ. പുഷ്പചേട്ടാ ഒരു ചായ എന്ന് അവിടെ വിളിച്ച് പറയുന്നുണ്ട്. ആ സമയം അഞ്ജലി കൃഷ്ണന് പോകാനുള്ള ഡ്രസ്സൊക്കെ വൃത്തിയാക്കി തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അഞ്ജലി ആയിരിക്കും ഈ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചത്. വേണ്ട, രാധയല്ലാതെ എന്റെ മനസ്സിൽ മറ്റാരും വേണ്ട എന്നെ കൃഷ്ണൻ വിചാരിക്കുന്നുണ്ട്. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് തലയൊക്കെ തോർത്തുന്നുണ്ട്. ആ ഡ്രസ്സ് ഇടാതെ മറ്റൊരു ഡ്രസ്സാണ് കൃഷ്ണൻ ഇപ്പോൾ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. അതേസമയം രാധ ചായയുമായി അവിടേക്ക് വന്നിട്ട് പ്രസാദേട്ടാന്ന് വിളിക്കുന്നു. ചായ എന്ന് പറഞ്ഞ് രാധ കൃഷ്ണന് നേരെ ചായ നീട്ടിയപ്പോൾ ഞാൻ തന്നോട് ചായ ചോദിച്ചില്ലല്ലോ എന്ന് ദേഷ്യത്തോടെ കൃഷ്ണൻ പറയുന്നുണ്ട്.
ചായ വേണമെന്ന് വിളിച്ച് പറഞ്ഞിരുന്നല്ലോ എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, അത് പുഷ്പൻ ചേട്ടനോടല്ലേ? എന്നാൽ രാധ അവിടെ വെച്ചിരുന്ന ഡ്രസ്സല്ല കൃഷ്ണൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഷർട്ട് പ്രസാദേട്ടന് ഇഷ്ടമുള്ളതല്ലേ, ഇതെന്താ ഇടാഞ്ഞത് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, എനിക്കിന്ന് ഇതാ ഇടാൻ തോന്നിയത്. ഒരു ബാഗ് ഇട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഇതെന്താ പ്രസാദേട്ടന് എന്നോടൊരു ദേഷ്യം പോലെ, ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തോ ഈശ്വര എന്ന് രാധ ആലോചിക്കുന്നു. പെട്ടെന്നാണ് ദത്തൻ സാറിന്റെ വീട്ടിൽ ഒരുമിച്ച് പോകാം എന്ന് വിചാരിച്ചിട്ട് പ്രസാദേട്ടൻ പോയല്ലോ എന്ന് ആലോചിക്കുന്നത്. ആ ചായ അവിടെ വെച്ചതിന് ശേഷം ബാഗും ഫയലും എടുത്ത് അപ്പോൾ തന്നെ ഇറങ്ങുകയാണ് രാധ. എന്നാൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് സ്കൂട്ടറിലേക്ക് കയറാൻ തുടങ്ങുകയാണ് കൃഷ്ണൻ. പ്രസാദേട്ട എന്ന് പറഞ്ഞ് രാധ ഫയലുമായി അവിടെ ഓടിയെത്തി. ദത്തൻ സാറിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത് എന്ന് രാധ ചോദിച്ചപ്പോൾ അത് എന്ന് കൃഷ്ണൻ പറയുന്നു, ഞാൻ വിചാരിച്ചു മറന്നുവെന്ന്. ദത്തൻ സാറിന്റെ വൈഫ് ഇന്നലെ വിളിച്ചിരുന്നു, ഇന്നലെ രാത്രി. ഇന്ന് തന്നെ ചടങ്ങുകൾക്കെല്ലാം വേണ്ട വസ്ത്രങ്ങളുടെ മെഷർമെന്റ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും എല്ലാം തരാമെന്ന് പറഞ്ഞു. കല്യാണത്തിനും റിസപ്ഷനും മെഹന്തി ചടങ്ങിനും എല്ലാത്തിനും വെവ്വേറെ ഡിസൈൻസ് ആണ് വേണ്ടത്. ഇന്ന് തന്നെ എല്ലാ ഡീറ്റെയിൽസും തരുവാണെങ്കിൽ നമ്മുടെ ജോലി എളുപ്പമാവുമല്ലോ. ഇപ്പൊ തന്നെ സമയം പോയി, വാ പോവാം എന്ന് പറഞ്ഞ് കൃഷ്ണന്റെ പുറകിൽ തന്നെ രാധ സ്കൂട്ടറിൽ കയറാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ തനിച്ച് പോയിക്കോളാം, താൻ ബുദ്ധിമുട്ടണമെന്നില്ല. അത് കേട്ട് വിഷമത്തോടെ രാധ മാറി നിന്നിട്ട് ചോദിക്കുന്നു, എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, നമ്മൾ രണ്ടുപേരും കൂടി പങ്കിട്ട് ചെയ്യേണ്ട ജോലിയല്ലേ, എന്റെ ഭാഗം ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. കൃഷ്ണൻ പറയുന്നു, എന്താണെന്ന് വെച്ചാലേ ഞാൻ ചെയ്തോളാം, പുഷ്പൻ ചേട്ടനും കൂടെ വന്നോളും എന്ന് പറഞ്ഞ് പുഷ്പനെ വിളിക്കുകയാണ് കൃഷ്ണൻ. പുഷ്പൻ ചേട്ടനെ അതിന് എന്തറിയാം, ഡ്രസ്സിന്റെയും മേക്കപ്പിന്റെയും മറ്റു ഒരുക്കങ്ങളുടെയും കാര്യങ്ങൾ ഞാൻ നോക്കുന്നതല്ലേ നല്ലത്. എങ്കിൽ പിന്നെ പ്രസാദേട്ടനെ ധൈര്യമായിട്ട് ഇവന്റിന്റെ കാര്യങ്ങൾക്ക് ഓടി നടക്കാമല്ലോ, വാ പോകാം എന്ന് പറഞ്ഞ് വീണ്ടും രാധാകൃഷ്ണന്റെ പുറകിൽ കയറാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ വീണ്ടും തടയുന്നുണ്ട്, വേണ്ട, നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ലേ, അതോ ചെവിക്കകത്ത് ഈയം ഒരുക്കി വെച്ചിരിക്കുകയാണോ? ഒരു കാര്യം 10 പ്രാവശ്യം പറഞ്ഞാലും തലയ്ക്കകത്ത് കേറില്ലാന്ന് വെച്ചാൽ എന്താ ചെയ്യാ? അല്ല, എന്താ നിന്റെ വിചാരം, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പ്രസാദ് ഒരു ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്നത് എന്നാണോ? നീ വരുന്നതിന് മുമ്പും വൃത്തിയായും വെടിപ്പായും നല്ല ഇവന്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട, നീ ഇല്ലെങ്കിലും എനിക്കെല്ലാം ചെയ്യാൻ അറിയാം എന്ന് പറഞ്ഞ് പുഷ്പൻ ചേട്ടനെ വിളിക്കുകയാണ് കൃഷ്ണൻ. ഇതെല്ലാം കേട്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് രാധ. പ്രസാദ് എന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ച് പുഷ്പൻ അവിടേക്ക് വന്നപ്പോൾ എത്ര പ്രാവശ്യം വിളിക്കണം, മനുഷ്യൻ ഇവിടെ നിന്ന് തൊണ്ട പൊട്ടി മരിച്ചാലേ നിങ്ങളുടെയൊക്കെ ചെവി കേറൂ എന്ന് വിചാരിച്ചാൽ കഷ്ടം തന്നെ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോവാൻ ഇറങ്ങുമായിരുന്നു, എന്താ കാര്യമെന്ന് പറ പ്രസാദേ. ദേഷ്യത്തോടെ തന്നെ രാധയുടെ കയ്യിലിരുന്ന ഫയൽ വാങ്ങിച്ച് പുഷ്പൻ ചേട്ടന്റെ കയ്യിൽ കൊടുക്കുകയാണ് കൃഷ്ണൻ. വണ്ടിയിൽ കയറി എന്ന് ദേഷ്യത്തോടെ പുഷ്പനോട് കൃഷ്ണൻ പറയുന്നു. എങ്ങോട്ടാണെന്ന് പുഷ്പൻ ചോദിച്ചപ്പോൾ നരകത്തിലോട്ട്, അഡ്രസ്സും റൂട്ട് മാപ്പും തന്നാലേ വണ്ടിയിലോട്ട് കയറുള്ളൂ എന്നുണ്ടോ, കേറങ്ങോട്ട് എന്ന് ദേഷ്യത്തോടെ കൃഷ്ണൻ പറയുന്നു. പേടിച്ച് വണ്ടിയിൽ കയറുകയാണ് പുഷ്പൻ. ഇതെന്താ ഇങ്ങനെയൊക്കെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എന്റെ ഈശ്വര, കഥ മാറുവാണല്ലോ എന്നൊക്കെ ഇങ്ങനെ രാധ ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥന്റെ വീട്ടിൽ മണിച്ചൻ പിന്നെയും ആ പഴയ കലാകാരനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അയാൾ പറയുന്നുണ്ട്, അയാളോട് മനുഷ്യൻ ചോദിക്കുന്നു വീട് പരിചയമുണ്ടോ എന്ന്. വീട് പരിചയമില്ല എങ്കിലും നിങ്ങളെ എനിക്ക് നല്ല പരിചയമുണ്ടെന്ന് ഇയാൾ പറയുന്നുണ്ട്.
സത്യം പറ, നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ പരിചയം? ആരാണ് എന്നെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇവിടെ വരെ തന്നെ എത്തിക്കാൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ സത്യം പറയാം. എന്റെ സാറാണ് തന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത് എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ കലാകാരൻ പറയുന്നുണ്ട്, എന്നെ പോലെ കറ കളഞ്ഞ ഒരു കലാകാരനെ അംഗീകരിക്കാൻ നേരിട്ട് കാണാനും കുറച്ചുകൂടി സ്റ്റാൻഡേർഡുള്ള ഒരാൾക്കേ കഴിയൂ. തന്നെ പോലെ ഉള്ള ഒരു ആപ്പ ഊപ്പയ്ക്ക് അത് സാധിക്കില്ല. അത് കേട്ട് മണിച്ചൻ പറയുന്നുണ്ട്, ആപ്പ ഊപ്പയോ, ഞാനോ? ആ പട്ടാളക്കഥകൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ അദ്ദേഹം പറയുന്നു, അതെ, നിങ്ങളുടെ പീരങ്കി കഥ കേൾക്കാനേ ഞാൻ പിന്നീട് വരാം. തൽക്കാലം പഴയ പട്ടാളക്കാരന്റെ കഥകൾ പറയാതെ ഇപ്പോ എന്നെ വിളിച്ച ആളെ കാണിക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോ കളഞ്ഞിട്ട് പോവുവേ. ശരി വാ എന്ന് പറഞ്ഞ് മണിച്ചൻ അദ്ദേഹത്തെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. എന്നിട്ട് മേഘനാഥനെ വിളിക്കുന്നു. സാറേ, സാറിനെ കാണാനേ ഒരു താടിക്കാരൻ വന്നിട്ടുണ്ടെന്ന് മണിച്ചൻ പറയുന്നുണ്ട്. എനിക്ക് എന്താടോ ഈ താടിയും മുടിയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയായിട്ട് നടന്നൂടെ എന്ന് മണിച്ചൻ പറയുന്നു. ഞങ്ങള് പട്ടാള ക്യാമ്പിലെങ്ങാണോ ആയിരുന്നെങ്കിൽ. അത് കേട്ട് അദ്ദേഹം പറയുന്നു, പട്ടാളക്കാർക്ക് മാത്രമാക്കണ്ട, ഇവിടെ ഒരു സ്റ്റൂളിട്ട് മുറ്റത്തോട്ട് ഇരുന്നാലേ ഞാനങ്ങ് ഇരുന്ന് തരാം. കൈ ഫ്രീ ആണെങ്കിലേ ടൂൾസ് എടുത്ത് വന്നാ മതി എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മണിച്ചൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. മണിച്ച എന്ന് വിളിച്ച് മേഘനാഥൻ അവിടേക്ക് വന്നു. ആ സമയം മേഘനാഥൻ അന്ന് തന്നെ ഉപദ്രവിച്ച കാര്യവും അന്ന് ആ വർമ്മയുടെ വീട്ടിൽ വെച്ചുണ്ടായ സംഭവവും ഈ കലാകാരൻ ആലോചിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹത്തെ കണ്ടതും സന്തോഷത്തോടെയാണ് മേഘനാഥൻ ഇയാളെ സ്വീകരിക്കുന്നത്. വളരെ സ്നേഹത്തോടെ അയാളെ കെട്ടിപ്പിടിക്കുന്നു. എന്നാൽ അയാൾ അനങ്ങുന്നില്ല, അന്തം വിട്ട് നിൽക്കുകയാണ് അദ്ദേഹം. മണിച്ചന് ഇതാരാണെന്ന് ശരിക്കും മനസ്സിലായോ? ബ്രഹ്മാവ്, സൃഷ്ടിയുടെ രഹസ്യങ്ങൾ അറിയുന്ന സാക്ഷാൽ ബ്രഹ്മാവ്. നമുക്കല്ലേ അറിയാതെയുള്ളൂ, എല്ലാം അറിയുന്ന മറ്റൊരാൾ ഉണ്ടെങ്കിലോ എന്ന് ഇന്നലെ പറഞ്ഞതായിരുന്നു മേഘനാഥൻ. അയാളൊരു ബ്രഹ്മാവ് തന്നെയാണ്, പടം വരയ്ക്കുന്ന ബ്രഹ്മാവ് എന്നും ഇന്നലെ തന്നെ മേഘനാഥൻ പറഞ്ഞതായിരുന്നു. ആ വാക്കുകൾ മനുഷ്യൻ ഇപ്പോൾ ആലോചിക്കുന്നു. ഇപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, രൂപം കൊണ്ട് മാത്രമല്ല ക്യാൻവാസിലും തന്റെ സൃഷ്ടികൾ കൊണ്ട് ഇയാൾ അത് തെളിയിച്ചതാണ്. ഇയാൾ പടം വരച്ച കഥ എനിക്ക് മനസ്സിലായെന്ന് സുഭദ്രാമ്മയുടെ തനി പകർപ്പ് കണ്ട് അത് രാധയാണെന്ന് എന്തൊക്കെയോ വരച്ചെടുത്തു. പക്ഷെ ദർശനയോ സൗഭാഗ്യോ ഏത് രൂപത്തിലാണെന്ന് അറിയില്ലല്ലോ വളർന്നപ്പോൾ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എനിക്കത് അറിയാം മണിച്ച, അത് ഞാൻ നേരിട്ട് കണ്ടതല്ലേ. രാധയെ കാണുന്നതിന് മുമ്പ് തന്നെ അവരുടെ ചിത്രം വരച്ചു തന്ന ആ മഹാനാണ് ഇദ്ദേഹം. അന്ന് അത് പക്ഷേ സുഭദ്രയുടെ ചിത്രമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷെ പിന്നീട് രാധയെ നേരിട്ട് കണ്ടപ്പോഴാ മനസ്സിലായത് ഇയാള് വരച്ചത് അത് രാധയെ തന്നെയാണെന്ന്. അപ്പോഴാ ഞാൻ ഇദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കിയത്. അന്ന് ഇദ്ദേഹം പറഞ്ഞതായിരുന്നു ഇതൊക്കെ. പക്ഷെ അതിനെ അദ്ദേഹത്തിന്റെ കരണത്തടിച്ച് അദ്ദേഹത്തെ തള്ളിയിട്ടതായിരുന്നു മേഘനാഥൻ. ബോധം പോയി തല ഗേറ്റിലിടിച്ച് അപ്പോഴേ അദ്ദേഹം അവിടെ വീണു. ദേഷ്യത്തോട് തന്നെ ഇപ്പോൾ മേഘനാഥന്റെ മുന്നിൽ നിന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്, നാക്കിനെല്ലില്ലാത്തത് കൊണ്ടേ മഹാൻ കിഹാൻ എന്നൊക്കെ ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഇയാളെ കാണാനാണ് നിങ്ങൾ എന്നെ വിളിച്ചോണ്ട് വന്നത് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇപ്പാടി ചവിട്ടില്ലായിരുന്നു. ഞാൻ ഇറങ്ങുകയാണ്, എനിക്ക് ഇയാളുടെ ഒരു പരിപാടിക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. എന്നാൽ ചെല്ല് എന്ന് പറഞ്ഞ് മനുഷ്യനെ മേഘനാഥൻ പറഞ്ഞയക്കുന്നുണ്ട്. അദ്ദേഹത്തെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുവരികയാണ് മനുഷ്യൻ.
ഈ കലാകാരന്റെ താടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരികയാണ് മണിച്ചൻ. വേറെ നിവൃത്തിയില്ലാതെ അദ്ദേഹം അകത്തേക്ക് വന്നു. മണിച്ച വിടെ എന്ന് പറഞ്ഞ് മണിച്ചന്റെ കരണക്കുറ്റിക്ക് മേഘനാഥൻ ഒന്ന് കൊടുത്തു. ഇങ്ങനെയാണോ ഒരു കലാകാരനോട് പെരുമാറുന്നത്? വിവരം കേട്ടവനെ. മണിച്ചനെ പറഞ്ഞ് മണിച്ചനെ ഒരൊറ്റ അടിയും കൊടുത്തിട്ട് അടക്കി ഒതുക്കി അവിടെ നിർത്തുന്നു. എന്നിട്ട് ആ കലാകാരനോട് മേഘനാഥൻ പറയുന്നുണ്ട്, സോറി, ഈ വിവരം കേട്ടവനോട് ക്ഷമിക്കണം, ഇവന് വിവരമില്ലാത്തതായി പോയോണ്ടാണ്, താങ്കളുടെ മഹത്വം അറിയാണ്ട് പോയി, അങ്ങനെയാ ഇവൻ ഇങ്ങനെ പെരുമാറിയത്. അയാൾ പറയുന്നു, അതെ, ഈ ജോലിക്കാരന്റെ പെരുമാറ്റം ഞാൻ ക്ഷമിക്കും, പക്ഷെ നിങ്ങൾ എന്നോട് ചെയ്തത് അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അന്നത്തെ ആ അടി. മേഘനാഥൻ പറയുന്നു, അയ്യോ, I am extremely sorry, അന്ന് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, മാപ്പ് പറഞ്ഞാൽ ക്ഷമിക്കാൻ മനസ്സുള്ള ഒരു കലാകാരനല്ലേ താങ്കൾ. കേട്ട് അദ്ദേഹം പറയുന്നു, എന്തോ കാര്യസാധ്യമുണ്ടെന്ന് മനസ്സിലായി, അതാണ് ഈ കാക്കപിടുത്തം. താങ്കൾ അന്ന് ആ 3 പെൺകുട്ടികളുടെ ചിത്രം കാണിച്ചിരുന്നില്ലേ? ഇത് എന്ന് പറഞ്ഞ് വീണ്ടും ആ ചിത്രം മേഘനാഥൻ അവയാളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്ന് താങ്കൾ വരച്ച മൂത്ത കുട്ടിയുടെ ചിത്രം കറക്റ്റ് ആയിരുന്നു. അപ്പം ഈ 2 പെൺകുട്ടികളുടെ ചിത്രം കൂടി, അതായത് വളർന്നതിന് ശേഷമുള്ള അയാളുടെ ഇന്നത്തെ രൂപം എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. വയ്യെന്ന് പറഞ്ഞ് ഒഴിയരുത് പ്ലീസ്. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ ഞാനത് വരച്ചിരുന്നു, പക്ഷേ അന്ന് അത് നോക്കാൻ പോലും നിങ്ങൾ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ എന്നെ പോലെ ഭ്രാന്തില്ലാത്ത മറ്റാരെങ്കിലും വിളിച്ച് വരപ്പിച്ചാൽ മതി. അത് കേട്ട് മേഘനാഥൻ വീണ്ടും പറയുന്നു, പ്ലീസ്, അന്നത്തെ കാര്യത്തിന് ഞാൻ ക്ഷമ പറഞ്ഞതല്ലേ, പണത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ ജോലി ചെയ്യുന്നത്? ഒരിക്കൽ വരച്ചു കഴിഞ്ഞിരുന്ന ഈ പെൺകുട്ടികളുടെ ചിത്രം വീണ്ടും വരയ്ക്കുന്നതിന് എന്ത് പ്രതിഫലം വേണമെങ്കിലും ചോദിക്കാം, തരാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹം പറയുന്നു, ശരി, എങ്കിൽ ഒരു ചിത്രത്തിന് 1,00,000 രൂപ വെച്ച് തരണം. എന്താ പറ്റുമോ? 1,00,000 രൂപയോ? എങ്കിൽ പിന്നെ പടം വരപ്പ് നിർത്തി ബാങ്ക് കൊള്ളയടിക്കാൻ പോയിക്കൂടെ തനിക്ക് എന്ന് മണിച്ചൻ പറയുന്നു. അദ്ദേഹം പറയുന്നു, അതെ, ഞാൻ ജോലിക്കാരനോടല്ല പറയുന്നത്, യജമാനനോടാണ്. വേണ്ട സാർ, ഇത് വലിയ അക്രമമാണ് എന്ന് മണിച്ചൻ മേഘനാഥനോട് പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, സാരമില്ലെന്നേ, ഇത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ പ്രതിഫലം ഞാൻ തന്നിരിക്കും. ഈ പടങ്ങൾ എത്രയും വേഗം വരച്ചു തന്നിരിക്കണം ഉടൻ തന്നെ എന്ന് പറഞ്ഞ ചിത്രം അവരെ ഏൽപ്പിക്കുകയാണ് മേഘനാഥൻ. അദ്ദേഹം പറയുന്നു, ശരി, വരച്ചു കഴിഞ്ഞു വരാം, അപ്പോഴേ കാശ് റെഡിയാക്കി വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നുണ്ട്. മനുഷ്യൻ മേഘനാഥനോട് പറയുന്നു, എന്തിനാ സാറേ അത്രയും രൂപയ്ക്ക് സമ്മതിച്ചത്? മേഘനാഥൻ പറയുന്നു, അയാളുടെ കയ്യിൽ മരുന്നുണ്ട് മണിച്ച. അന്ന് രാധയുടെ പടം വരച്ചത് എത്ര കൃത്യമാണെന്ന് കണ്ടതാണ് ഞാൻ. അതേ മരുന്നുപയോഗിച്ച് അയാൾ ദർശനയും സൗഭാഗ്യവും വരയ്ക്കട്ടെ, അതുപയോഗിച്ച് ഞാൻ അവരെയൊക്കെ നേരിട്ട് കണ്ടെത്തിയിരിക്കും. പിന്നെ രാധയും സഹോദരിമാരും എന്റെ ഈ അന്തപുരത്തിലാണ് താമസിക്കുന്നത്. ഈ കോട്ടയ്ക്കലെ ഒരേ ഒരു രാജാവായ ഈ മേഘനാഥന്റെ കൂടെ ഞാൻ ചിലതൊക്കെ ആലോചിച്ച് വെച്ചിരിക്കുകയാണ് ഉറപ്പിക്കാൻ. ഉറപ്പിച്ച് ഉറപ്പിച്ച് ഒരു വഴിയാക്കും ഞാൻ മൂന്നെണ്ണത്തിനെയും എന്ന് പറഞ്ഞ് മേഘനാഥൻ പൊട്ടിച്ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പുഷ്പൻ ചേട്ടനെയും കുട്ടി കൃഷ്ണൻ ആ വീട്ടിലേക്ക് വന്നിരിക്കുന്നു.
സ്കൂട്ടറിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം പുഷ്പൻ ചേട്ടൻ ആ വീടൊക്കെ നോക്കിയിട്ട് പറയുന്നു, ഇത് ആരുടെ വീടാണെന്ന് മനസ്സിലായില്ല. കൃഷ്ണൻ പറയുന്നു, നമുക്ക് ഒരു ഇവന്റിന്റെ ബുക്കിംഗ് തന്നില്ലായിരുന്നോ ഡോക്ടർ ഉമാ ദത്തൻ എന്ന് പറയുന്ന അവരുടെ മകളുടെ കല്യാണത്തിന്? അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, ആ അഞ്ജലി കൊണ്ടുവന്ന ഇവന്റ് അല്ലേ? കൃഷ്ണൻ പറയുന്നു, അത് അഞ്ജലി ക്ഷണിച്ചു വണങ്ങി കൊണ്ടുവന്ന ഇവന്റ് അല്ല, നമ്മുടെ അമ്മ ഇവന്റ് കമ്പനി സൈറ്റിൽ വന്ന എൻക്വയറിയാണ്. അത് ശരിയാ തന്നെ, പക്ഷെ അഞ്ജലി അല്ലേ അത് ശരിയാക്കിയതെന്ന് പുഷ്പൻ പറയുന്നുണ്ട്. എന്ത് ശരിയാക്കിയെന്ന്? ഇപ്പോഴാ നമ്മൾ ഉമാദത്തൻ ഡോക്ടറെ കാണാൻ പോകുന്നത് തന്നെ. ഇനി വേണം നമ്മളെല്ലാം സംസാരിച്ച് ശരിയാക്കാൻ. അഞ്ജലിക്ക് ഇതിൽ വലിയ റോളൊന്നുമില്ലെന്ന് പുഷ്പൻ ചേട്ടന് അപ്പോ മനസ്സിലാകും. നീ എന്താ ഒരിക്കലുമില്ലാതെ ഇന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്റെ പൊന്നു പ്രസാദെ, നീ വെറുതെ എന്നെ ഉപദ്രവിക്കുകയാണ്. ശരിക്കും നീയും അഞ്ജലിയും കൂടി എവിടെ വരേണ്ടിയിരുന്നത്, ഞാനല്ല എന്നൊക്കെ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്. ഇതേ സമയം അദ്ദേഹം പുറത്തേക്ക് വരുന്നുണ്ട്. ഉമാദത്തൻ, ഹലോ, ആരാണ് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും പുഞ്ചിരിയോടെ സാറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഗുഡ് മോർണിംഗ് ഡോക്ടർ, ഞാൻ പ്രസാദ് ഇവൻസിലെ എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുകയാണ് പ്രസാദ്. ആക്ച്വലി ഞങ്ങൾ എല്ലാവരും നിങ്ങളെ വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ മകൾ പൂർണിമയെ വിളിക്കുന്നുണ്ട്. പ്രസാദിനെയും പുഷ്പൻ ചേട്ടനെയും അകത്തേക്ക് കൊണ്ടുപോവുകയാണ് ഉമാദത്തൻ. പൂർണിമ വളരെ സന്തോഷത്തോടെ തന്നെ അവിടേക്ക് ഓടി വരുന്നുണ്ട്. അമ്മ പറയുന്നു, ഒന്ന് പതുക്കെ. ആ അമ്മയും പിന്നെ കൂടെ ഉള്ള ഒരു സ്ത്രീയും കൂടി ഇതിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. ഇതേ സമയം ഉമാദത്തനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കൃഷ്ണൻ. എന്ന് പറഞ്ഞ് പൂർണിമ അവിടേക്ക് വന്നപ്പോൾ പൂർണിമയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഉമാദത്തൻ. എന്റെ മിസ്സസും ഇത് ഞങ്ങളുടെ റിലേറ്റീവും അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സ്വയം കൃഷ്ണനും അവരെ പരിചയപ്പെടുത്തുന്നു, സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഞാൻ ഫോണിൽ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിച്ചിരുന്ന അഞ്ജലി ചേച്ചി എവിടെയെന്ന് പൂർണിമ ചോദിക്കുന്നു. വന്നില്ലേ കൂടെ എന്ന് ചോദിച്ചപ്പോൾ തന്നെ കൃഷ്ണന്റെ മുഖം മാറി. അതെ, ഞാനും അഞ്ജലിയെ കുറിച്ച് കേട്ടറിഞ്ഞിട്ടാണ് അമ്മ ഇവന്റ്സിനെ പറ്റി മോളോട് പറഞ്ഞത്. അച്യുതന്റെ സ്കൂളിലെ PTA പ്രസിഡന്റാണ് ഞാൻ. കൃഷ്ണൻ പറയുന്നു, അത് പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ചില അത്യാവശ്യങ്ങൾ വന്നു, അഞ്ജലിക്ക് വരാൻ സാധിച്ചില്ല. ഉമാദത്തൻ പറയുന്നു, അതെങ്ങനെ ശരിയാവും? എന്റെ മകളുടെ ജീവിതത്തിലെ ഒരു സുപ്രധാനമായ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ കാര്യം, അതിന്റെ പ്രാധാന്യം അതിന് നൽകിയേ സാധിക്കൂ. കൃഷ്ണൻ പറയുന്നു, അഞ്ജലിയുടെ കാര്യം അങ്ങനെ നോക്കണ്ട ഡോക്ടർ. ഇവന്റുകൾ നടത്തി അഞ്ജലിയേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് പുഷ്പൻ ചേട്ടൻ. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പുഷ്പൻ ചേട്ടൻ നടത്തിത്തരും, ഞാൻ ഗ്യാരണ്ടിയാണ്. അത് കേട്ട് ഉമാദത്തന്റെ മകൾ പറയുന്നുണ്ട്, ആ ഗ്യാരണ്ടി പറ്റില്ല ചേട്ടാ, ഒരു പെൺകുട്ടിയാണ് ഞാൻ. എന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അഞ്ജലി ചേച്ചിയെ പോലെ ഒരു പെൺകുട്ടിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴുള്ള ഒരു കംഫർട്ട് നിങ്ങളോടോ ഇവരോടോ സംസാരിച്ചാൽ കിട്ടില്ലല്ലോ. ഈ ഇവന്റ് നിങ്ങളുമായി നടക്കില്ല, I am sorry എന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോകുന്നു. പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് കൃഷ്ണനും പുഷ്പൻ ചേട്ടനും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.